മിഷണറിമാരുടെ ജോലി മാത്രമേ ഉള്ളൂ ഇന്ന് ലോകത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത്, ഇല്ലേ? എല്ലായിടത്തും ഒഴിഞ്ഞു കിടക്കുകയാണ്, എല്ലായിടത്തും. ആ നമ്മുടെ അപ്പം നമ്മൾ നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മുടെ കുഞ്ഞിന് മിഷണറി ആകാതിരിക്കാനുള്ള വിളിയുണ്ടോ എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. കാരണം ഇത്രയും ഒഴിഞ്ഞു കിടക്കുകയല്ലേ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, യു പി ഇന്നിപ്പോൾ യു പി രണ്ടാക്കി രണ്ടായി വിഭാഗിച്ചിട്ടുണ്ട്, ഉത്തർപ്രദേശും ഉത്തരാഞ്ചലും. ആ അവിഭക്ത യു പിയിൽ ഒരു ലക്ഷത്തി പന്തീരായിരം ഗ്രാമങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ യു പി യു പിയിലും ഉണ്ട് ഏകദേശം, ഉത്തരാഞ്ചലിൽ അത്രയൊന്നും മാറിയിട്ടില്ല. ഒരു ലക്ഷത്തി പന്തീരായിരം. പിള്ളേർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ? Hundred and twelve thousand villages in one state. U P ഒരു കൺട്രി ആയിരുന്നെങ്കിൽ ലോകത്തിലെ ഏഴാമത്തെ രാജ്യമായിരുന്നേനെ U P population wise. You understand? If U P was a country like no U A E or even U S or some other country, the seventh country in population wise would have been Uttar Pradesh. അത്രയ്ക്കും വലിയ ഒരു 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 ലോകത്തിലെ ഏഴാമത്തെ രാജ്യമാകാൻ തക്കവണ്ണം പോപ്പുലേഷനുള്ള ഒരു സ്റ്റേറ്റാണ് U P. Hundred and twelve thousand villages in that U P. And you know അതിനകത്ത് എത്ര വില്ലേജിലുണ്ടെന്ന് അറിയാമോ? സത്യത്തിൽ നമ്മൾ പറയുന്ന സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന സഭകൾ എത്ര സ്ഥലത്തുണ്ടെന്ന് അറിയാമോ? Less than two thousand villages. What does it mean? ഒരു ലക്ഷത്തി പന്തീരായിരം വില്ലേജിൽ ഒരു ലക്ഷത്തി പതിനായിരം വില്ലേജിലും ഇന്നും നമ്മൾ ഈ പറയുന്ന സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരില്ല. Hundred out of hundred twelve thousand villages, even now hundred and ten thousand villages do not have a worshipping community. And you are enjoying all kind of your comforts and you say, I don't have calling. How can you say that? Have you ever been in the presence of the Lord and did seek the mercy of the Lord, and did you ever ask God to call you? ഇരുന്ന് പറഞ്ഞിട്ടുണ്ടോ കർത്താവെ എന്നെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? കർത്താവെ ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ അങ്ങനെ നിനക്ക് കോളിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്? ഞാൻ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേരുടെ കാര്യം മാത്രമൊന്നുമല്ല, ഹൃദയത്തിന്റെ വേദന കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഈ മലയാളികളോട് മുഴുവൻ ഞാൻ പറയുന്ന കാര്യമാണ്. ഇവർക്ക് യാതൊരു അവകാശവും ഇല്ല എനിക്ക് കോളിംഗ് ഇല്ലെന്ന് പറയാൻ. ഇരുന്ന് ദൈവസന്നിധിയിൽ പ്രാപിച്ചിട്ടുണ്ടോ? കോളിംഗ് ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എങ്ങനെ പറയുന്നത്? You cannot say that. Can you say that you you don't have calling? How can you know that? Have you ever been in the presence of the Lord seeking God's mercy to know whether you have a calling for working as a missionary in North India? We never did that. And we say we have no calling. What is your calling? Are you sure that God has called you as a mechanic? Are you sure? I'm sorry to say these things. Sorry to say this. ഹൃദയത്തിന്റെ വേദന കൊണ്ട് പറയുന്നു. നമ്മൾ ആത്മാവിനെ പ്രാപിച്ചെന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മളിൽ നിന്ന് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളതാണ്. ഇന്ന് ഒഴിഞ്ഞു കിടക്കുക, ഫില്ല് ചെയ്യാതെ ഒഴിഞ്ഞു കിടക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ രാവിലെ പോയിരിക്കുക കർത്താവ്. എന്തിനാണെന്നറിയാമോ? ജോലിക്കാരെ തിരക്കി. രാവിലെ അവിടെ ദിവസം ആരംഭിക്കുന്നത് രാവിലെ ആറു മണിക്കാണ്. ആറു മണിക്കാണ് ഒന്നാം മണി നേരം എന്നാണ് അവർ പറയുന്നത്. ആറു മണിക്ക്, ആറ് ഏഴ് മണിയാകുമ്പോൾ ഒന്നാം മണി നേരം, എട്ടാ എട്ട് മണിയാകുമ്പോൾ രണ്ടാം മണി നേരം, ഒമ്പത് മണിയാകുമ്പോൾ മൂന്നാം മണി നേരം. രാവിലെ ജോലിക്കാരെ കിട്ടണമെങ്കിൽ അഞ്ചു മണിക്ക് മുമ്പേ ചെല്ലണം. അല്ലെങ്കിൽ നല്ല ജോലിക്കാരെ നല്ല ജോലിക്കാരെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകും. ഇവിടുത്തെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും അങ്ങനെ.
നമുക്കൊരു ജോലിക്കാരനെ വേണമെങ്കിൽ അവിടെ ടെലിഫോൺ വിളിച്ചൊന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. നിങ്ങൾ രാവിലെ പോയി എന്താണ് ചന്തയിൽ നിൽക്കും ആൾക്കാർ, ജോലിക്ക് പോകേണ്ടവരൊക്കെ അവിടെ നിൽക്കും. പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലിക്കാരുണ്ട്, എല്ലാ തരത്തിലുള്ള വേജസ്, മീൻ ഡെയിലി വേജസിന് വേണ്ടി വരുന്ന ജോലിക്കാരൊക്കെ അവിടെ നിൽക്കും. ആശാരിമാരുണ്ട്, ഇലക്ട്രീഷ്യനുണ്ട്, ടെക്നീഷ്യനുണ്ട്. ആരെ വേണമെന്ന് വെച്ചാൽ നീ പോയി ഹയർ ചെയ്തുകൊണ്ട് പോകണം. ആദ്യം ചെന്നാൽ നല്ല ആളെ കിട്ടും, അത് കഴിഞ്ഞാൽ കഴിവുള്ളവനൊന്നും ആയിരിക്കത്തില്ല, ഇല്ലേ? കർത്താവ് നേരം വെളുത്ത് അഞ്ച് മണിയായപ്പോഴേ പോയി. അന്നേരം കണ്ടവനെ മുഴുവൻ പൊക്കി എടുത്തുകൊണ്ട് പോകും. അന്നേരം കണ്ടവനെ മുഴുവൻ പൊക്കി എടുത്തുകൊണ്ട് പോകുന്നു. ഒൻപത് മണിയായപ്പോൾ കർത്താവിന് മനസ്സിലായി, അതായത് മൂന്നാം മണി നേരമായപ്പോൾ കർത്താവിന് മനസ്സിലായി ഇവന്മാരെ കൊണ്ടൊന്നും കാര്യമൊന്നും തീരത്തില്ല. പിന്നെയും പോയി, അന്നേരം കണ്ട മുഴുവൻ പേരെയും പൊക്കി എടുത്തുകൊണ്ട് പോകുന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ, അതായത് ആറാം മണി നേരം പിന്നെയും പോയി, അന്നേരം കണ്ട മുഴുവൻ പേരെയും പൊക്കി എടുത്തുകൊണ്ട് പോകുന്നു. മൂന്ന് മണിയായപ്പോൾ, ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ പിന്നെയും പോയി, അന്നേരം കണ്ട മുഴുവൻ പേരെയും പൊക്കി എടുത്തുകൊണ്ട് പോകുന്നു. അഞ്ചു മണിയായപ്പോൾ കർത്താവിന് മനസ്സിലായി ഇവരെല്ലാം കൂടെ പണിതാലും പണി തീരത്തില്ല, ഇനിയും വേക്കൻസി ബാക്കിയുണ്ട്. അവൻ അഞ്ചു മണിയായപ്പോൾ പിന്നെയും പോയി, പിന്നെയും പോയി. അന്നേരം ഉണ്ടായിരുന്ന മുഴുവൻ പേരോട് നിങ്ങൾ എന്ത്, ഞാൻ രാവിലെ തൊട്ടിവിടെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങളെന്താ ആരും നിങ്ങളെ കണ്ടില്ലല്ലോ, ഞങ്ങളെ ആരെയും കൂലിക്ക് വിളിച്ചില്ല. വിളിച്ചില്ലെന്നുള്ള ഇവന്മാർ വന്നില്ല. കാര്യം ഇവന്മാരുടെ തന്നെ എന്ത് ആരും വിളിക്കത്തില്ലെന്നാണ്. കാര്യം ഇവർ ഫീബിൾ പീപ്പിൾ. അവർ പറയുന്നത് രാവിലെ വന്നു കഴിഞ്ഞാലും ആരോഗ്യമുള്ളവരെ മാത്രമേ വിളിച്ചുകൊണ്ട് പോകത്തുള്ളൂ, ഞങ്ങൾക്കൊന്നും ആരോഗ്യമൊന്നുമില്ല, ഞങ്ങളെ കണ്ടാലേ ആൾക്കാർ ഓടിച്ചു വിടും. സോ അതുകൊണ്ട് രാവിലെ തൊട്ട് വിളിച്ചു വൈകുന്നേരം വരെ ഇവിടെ വന്ന് നിൽക്കണ്ടാലോ എന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചക്കാലത്ത് ഊണൊക്കെ കഴിഞ്ഞ് നാല് മണിക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നിരിക്കുക. അവന്മാർ അഞ്ച് മണിക്ക് ചുമ്മാ വന്ന് നിന്നതാ. അന്നേരം വിളിച്ചുകൊണ്ട് പോകുന്ന അവർക്ക് എന്തില്ല, ബോധ്യമില്ല. പക്ഷേ കർത്താവ് പറഞ്ഞതെന്നറിയാമോ? എൻ്റെ വയലിൽ ഇനിയും ആൾക്കാരെ വേണം, വാ. കർത്താവ് ഇന്നും പറയുന്ന കാര്യമാണ്. ഇന്നും കർത്താവിൻ്റെ വയലിൽ വേക്കൻസി ബാക്കി കിടക്കുക, വരാൻ വേണ്ടി കർത്താവ് പറയുക. അവിടെ വന്നവരോടെല്ലാം കർത്താവ് പറയുന്നറിയാമോ? ഞാൻ നിങ്ങൾക്ക് ന്യായമായത് തരാമെന്നാ. ന്യായമായത് അല്ലേ? പക്ഷെ ന്യായമായതല്ല, അത് കൂടുതലാണ് കൊടുക്കുന്നത്, അത് വേറെ കാര്യം. ന്യായമായത് തരാം. ഞാൻ പാസ്റ്റർ കെ സി ഉമ്മൻ, കൊടുന്തറ ഉമ്മച്ചനെ കുറിച്ച് ഒരിക്കലും ഒരു ബുക്ക് ചെയ്ത സമയത്ത് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ ശാരോൻ തോമ ചായൻ എന്ന് നമ്മൾ വിളിക്കുന്ന പാസ്റ്റർ തോമസിൻ്റെ ശരൽ ശാരോൻ്റെ ഫൗണ്ടറാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങൾ we were talking and we spend a lot of time together. ഞങ്ങൾ ഒത്തിരി എപ്പോഴും കണ്ട് സംസാരിക്കുകയും സമയം സ്പെൻഡ് ചെയ്തിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, Saju, you know, ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ അന്ന് ഞാനൊരു പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. അന്ന് സിവിൽ സർവീസിൽ കയറാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ മതി, I A എസിൻ്റെ ആവശ്യമില്ല സിവിൽ സർവീസിൽ കയറാനാണ്. ആ സമയത്താണ് കർത്താവ് എന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു സ്ട്രഗിൾ ആയിരുന്നു. എന്താണ്, ജോലിക്ക് പോകണോ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകണോ? അന്നാണ് പട്ടിണിയുമാണ്. ഉടനെ ശാരോൻ തോമാച്ചായനോട് ഈ കൊടുന്തറ ഉമ്മച്ചൻ പറഞ്ഞു, തോമാച്ച, ദൈവത്തിൻ്റെ വേല ചെയ്യാൻ നീ ഇറങ്ങിയാൽ അതല്ലെങ്കിൽ നിനക്കൊരു ജീവിതത്തിൽ നിനക്ക് എന്തോ കിട്ടും. Suppose you are working as a teacher or educational officer or you know working in civil service, how much money and other things you get, അത്രയുമെങ്കിലും ദൈവം തരും, അത് കുറയ്ക്കത്തില്ല. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്. തോമാച്ചായൻ പറഞ്ഞത് ആ ഒരു വാക്കാണ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചെന്നുള്ളതല്ല, അതിനെ ഉറപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങി. നമുക്കറിയാം, എനിക്കും അറിയാം, I A S ഓഫീസറായിട്ട് പുള്ളി ജീവിച്ചാലും ജീവിക്കാവുന്നതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ലൈഫാണ് പുള്ളി ജീവിച്ചത്, അല്ലേ? അങ്ങനെ ജീവിക്കണോ വേണ്ട എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോരുത്തരുടെ കാര്യം. ഒരു പക്ഷേ അത് വേണ്ടാന്ന് നോക്കുക. പൗലോസിന് ഏത് രീതിയിലും ജീവിക്കാമെന്ന്, പക്ഷേ പൗലോസ് അങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചില്ല. അത് ഒരിക്കലും എന്താ ഒരു നിയമമല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ന്യായമായത് തരാമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ട് കൊടുക്കുന്നത് ന്യായത്തിൽ കൂടുതലാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. അവൻ പറഞ്ഞൊത്തതിനേക്കാൾ കൂടുതൽ എപ്പോഴും കൊടുക്കുന്നവനാണ്. അതറിയാമായിട്ട് ഇത് മനസ്സിലാക്കാതെ ചന്തയിൽ മെനക്കെട്ട് നടക്കുന്ന വിഡ്ഢികളായി പോയിരിക്കുകയാണ് നമ്മൾ. നമ്മളെ എന്താ ദൈവത്തിന് നടത്താൻ പറ്റുകയില്ലെന്നാ, ഇല്ലേ? അവൻ്റെ മുന്തിരിത്തോട്ടം വിശാലമായിട്ട് കിടക്കുകയാണ്. അവൻ ആരെയും ഉപേക്ഷിച്ച് കളയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡി എൽ മൂഡിയും സാങ്കിയും അമേരിക്കയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ടു ഇയേഴ്സിന് വേണ്ടി അവർ ഇംഗ്ലണ്ടിൽ വന്നു. ഇംഗ്ലണ്ടിൽ വന്ന സമയത്ത് മൂഡിയെ പോലെ പ്രസംഗിക്കാനും സാങ്കിയെ പോലെ പാട്ട് പാടാനും അറിയാവുന്ന രണ്ടുപേർ അമേരിക്കയിലുണ്ടായിരുന്നു. മൂഡി ഇവിടുന്ന് എപ്പോഴും പറയും, ഞങ്ങളിവിടെ രണ്ട് വർഷത്തേക്കെങ്കിലും താമസിക്കേണ്ടി വരും, why don't you just start preaching and singing together എന്ന് പ്രസംഗിക്കാനുള്ള ആൾ പറഞ്ഞു, ഞാനൊരു വാച്ച് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പം ജോലി വിട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രയാസമാണ്. എന്നെ മൂടി ചോദിക്കുന്നത്, എടാ വാച്ച് കമ്പനി വാച്ച് കടക്കാരൻ, ഇത്രയില്ലാത്ത വാച്ച് കടക്കാരൻ മാസാമാസം നിനക്ക് ശമ്പളം തരുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ ഭൂമിയെ സ്വർഗത്തെയും സൃഷ്ടിച്ച ദൈവം നിനക്ക് ശമ്പളം തരുമെന്ന് നിനക്ക് എന്നാണ് വിശ്വസിക്കാൻ പ്രയാസം? ഇത് കേൾക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രം പറയുമായിരിക്കും. പക്ഷേ ഇതൊന്നും ആരും, I don't know how many of you will take it as it is, and that is a fact, and that is a fact. അവരിറങ്ങിയില്ല. മൂടി കൂടി പറഞ്ഞു, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി വിശ്വസിച്ചോളാം, ഞാൻ ശമ്പളം തന്നോളാം. എന്നിട്ടും ഇറങ്ങിയില്ല. കാര്യം മൂടിയിലും അവന് ദൈവത്തിനും വിശ്വാസമില്ല, മൂടിയിലും വിശ്വാസമില്ല. അതിനേക്കാൾ വിശ്വാസമാണ് എന്ത് വാച്ച് കമ്പനിക്കാരൻ്റെ, ഇല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കിതിനകത്ത് നിങ്ങളെ നിങ്ങളെ എത്ര എംപ്ലോയീസ് നിങ്ങളെ നിങ്ങളുടെ ലൈഫ് ടൈം ഇവിടെ സൂക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്? പറ. നിങ്ങളുടെ എംപ്ലോയ് എംപ്ലോയേഴ്സിൽ എത്ര പേർ എത്ര പേർക്ക് ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്? No, my employer will never leave me, he will give me what all things I need. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ ദൈവം കൈവിടത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ ദൈവം കട കൈവിടത്തില്ല എന്നുള്ളത് നമ്മൾ മറ മനസ്സിലാക്കിയിരിക്കണം. അവൻ്റെ വിശാലമായ മുന്തിരിത്തോട്ടം ഇത്രയും ഒഴിഞ്ഞു കിടക്കുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിരിക്കണം. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം, ദൈവത്തിൻ്റെ വയല് ഇത്രയും വിശാലമായിട്ട് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഇന്ത്യ ഒന്ന് നടന്ന് കണ്ടേച്ച് നിങ്ങൾ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ കർത്താവിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിക്കണം. കാര്യം അപ്പൻ്റെ പണി ഇത്രയും കിടക്കുന്ന സമയത്താണ് വെല്ലോൻ്റെ പണി നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നതിന് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ കോളിങ്ങിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ദൈവത്തിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചാലേ പറ്റുള്ളൂ. അവൻ്റെ അവൻ്റെ വയലിൽ അധ്വാനിക്കാൻ അവൻ്റെ വയലിൽ അധ്വാനിക്കാൻ അവൻ നമ്മളെ ഓൾറെഡി വിളിച്ചിരിക്കുക. He has called us, he has called us. എനിക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്. എൻ്റെ മൂന്ന് മക്കളിൽ ആരെങ്കിലും സുവിശേഷ വേല അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്താൽ എനിക്കറിയാൻ പറ്റത്തില്ല. ചെയ്താൽ ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്, that will be a heart breaking experience for me. I that you are breaking my heart if you do some something else, because I know the need of India. എനിക്ക് ഇന്ത്യയുടെ നീഡ് അറിയാം. അതുകൊണ്ട് എൻ്റെ മക്കളെ വേറൊരു കാര്യത്തിന് വിടാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. I'm not saying that I am quite sure, you know, maybe rebellious ആയിട്ടുള്ള എത്ര പിള്ളേരുണ്ടായിരിക്കും. അവർ പോവുകയാണെങ്കിൽ റിബല്യസ് ആയിട്ടായിരിക്കും പോകുന്നത്. ഞാനൊരുത്തിനെ പറഞ്ഞു ഒരെണ്ണത്തിനെ പറഞ്ഞു വിടത്തില്ല. ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി അല്ലാതെ എൻ്റെ മക്കളെ ഞാൻ പറഞ്ഞു വിടത്തില്ല. That is quite sure. Rebellious ആയിട്ട് ചിലപ്പോൾ പോകും, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, പോകാതിരിക്കട്ടെ. എൻ്റെ എന്നുമുള്ള പ്രാർത്ഥന, ആകെയുള്ള പ്രാർത്ഥന അതാണ്.
That I should see that my children are taking the Bible that I took. That is my prayer. അല്ലാതെ വെറുതെ ഇവിടെ നിന്ന് പ്രസംഗിച്ചേച്ച് വേറെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അതിനുവേണ്ടിയുമല്ല. ആത്മാവ് നമ്മളെ വിളിക്കരുത്, വിളിക്കുന്നുണ്ട്. വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനിരുന്നാൽ പിന്നെ ദൈവം വിളിക്കത്തില്ല. ശമൂവേൽ ബാലൻ എന്നോട് ദൈവം അരുളി ചെയ്യുന്ന എപ്പോഴാണ്? അടിയൻ ഇതാ അടിയനോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അവനോട് സംസാരിച്ചു. ഏഹ് Tell him, Lord, if you ask me എന്നുള്ളതല്ല, കർത്താവ് എന്നെ വിളിക്കണേന്നൊന്ന് പറ. കാര്യം ഇത് കണ്ടിട്ട് എങ്ങനെയാ അല്ലാതെ പറയാൻ പറ്റുന്നത്, അല്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? ഐസയ എന്താ പറയുന്നത്? ആറ് നമുക്ക് വേണ്ടി പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം, അവൻ വിളിക്കുമോ ഇല്ലയോ എന്ന് നോക്കാമെന്നല്ല, അവൻ ചാടിക്കേറി പറയാ, അടിയനിതാ അടിയനെ അയക്കണോ. കാര്യം അവൻ്റെ ബേർഡൻ അതാണ്, അതിൻ്റെ അവൻ്റെ ബേർഡൻ അതാ. ഞാനിതൊക്കെ പറയുന്ന കുറേ എണ്ണത്തെയെങ്കിലും ഈ മരുഭൂമിയിലെ ഭൂതത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി വടക്കേ ഇന്ത്യ കൊണ്ടുപോകണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൻ്റെ പേരിലാണ്. എനിക്കറിയത്തില്ല അത് എത്രത്തോളം പറ്റുമെന്ന്. കാര്യം അത്രയ്ക്കും ശക്തമായ ഭൂതം പിടിച്ചിരിക്കുകയാണ്, ഇല്ലേ? ശക്തമായ ഭൂതം പിടിച്ചിരിക്കുകയാണ്. കുറേ എണ്ണത്തിനെങ്കിലും ഇതിനകത്ത് രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇക്കാര്യമൊക്കെ ഇടയ്ക്ക് ചാടി കയറി പറയുന്നത്. ഞാൻ പറയട്ടെ, കൊത്തുപണി ചെയ്യിക്കുന്ന ആത്മാവ്, കൊത്തുപണി ചെയ്യാൻ പോലും നോക്കെ, ഏറ്റവും ആത്മാവിനെ നിറയപ്പെട്ട പിറ്റേ ദിവസം തൊട്ട് പ്രസംഗിച്ചു തുടങ്ങണമെന്ന് എല്ലാവരുടെയും ചിന്ത. ആത്മാവിനാൽ നിറയപ്പെട്ടാൽ ഉടനെ തന്നെ പിറ്റേ ദിവസം തൊട്ട് പ്രസംഗിക്കണമെന്നുള്ളതല്ല ദൈവവചനം പഠിപ്പിക്കുക, അങ്ങനെയുള്ളതല്ല. ഏഹ് ദൈവം നമ്മളെ ആത്മാവിനാൽ നിയന്ത്രിക്കുന്നത് പ്രസംഗിക്കാൻ വേണ്ടി മാത്രമല്ല. വിശാലമായ ദൈവരാജ്യത്തിന്റെ പണിയിൽ ഏത് പണിയും ഒരുപോലെ, ഏത് പണിയും പ്രസംഗിക്കുന്നത് മാത്രമൊന്നുമല്ല, എല്ലാവരും ദൈവരാജ്യം പണിയാണ്. ഒരു സ്ഥലത്ത് വലിയൊരു കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയായിരുന്നു, വലിയൊരു ബിൽഡിങ്. ആളുകളെല്ലാം ഒത്തിരി ആൾക്കാർ പണിയുന്നുണ്ട്. പണിയുന്നതിനിടയ്ക്ക് ഒരാൾ ചെന്നിട്ട് ചോദിച്ചു, ഏ what you doing, നീ എന്തോ ചെയ്യുന്നു? അവൻ പറഞ്ഞു, ഞാൻ പാറ പൊട്ടിക്കും. വേറൊരുത്തന് ചോദിച്ചു, നീ എന്തോ ചെയ്യുന്നത്? അത് പറഞ്ഞു, ഞാൻ മണ്ണ് മാറ്റിക്കൊണ്ട്. വേറൊരുത്തന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരുത്തന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. മെറ്റിൽ പൊട്ടിച്ചുകൊണ്ട് ഒരു ഒരുത്തൻ ഇരിപ്പുണ്ടായിരുന്നു. അവനോട് ചോദിച്ചു, നീ എന്തോ ചെയ്യുന്നത്? അവൻ പറഞ്ഞു, ഞാൻ രാജാവിനൊരു കൊട്ടാരം പണിയാണ്. ബാക്കിയുള്ളവരെല്ലാം എന്താ പറയുന്നത്? ഞാൻ പാറ പൊട്ടിക്കുകയാണ്, വൈകുന്നേരം എനിക്ക് എന്തോ കിട്ടും, ഇതിൻ്റെ പൈസ കിട്ടും, അത്രയേ ഉള്ളൂ അവൻ്റെ കാര്യം. ഞാൻ മണ്ണ് ചുമക്കുകയാണ്, വൈകുന്നേരം എനിക്ക് ഇതിൻ്റെ പൈസ കിട്ടും. എന്നാൽ ഒരു വ്യക്തി പറയുന്നതെന്നറിയാം, you know what I am doing? നീ നോക്കുമ്പോൾ ഞാനിവിടെ വെയിലത്തിരുന്ന് എന്താ മെറ്റിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. But you know what I am doing? I am building a palace for my king. എൻ്റെ രാജാവിന് വേണ്ടി ഞാൻ ഒരു കൊട്ടാരം പണിയാണ്. അതാ വാസ്തവത്തിൽ ദൈവരാജ്യം പണിയുന്നതിനകത്ത് ഏത് എന്ത് ചെയ്യുന്നെന്നുള്ളതല്ല, എന്ത് ചെയ്യുന്നെന്നുള്ളതല്ല. ഇൻഫാക്റ്റ് വലിയ സ്റ്റേജൊക്കെ കിട്ടാതിരുന്ന നിങ്ങൾ ഭാഗ്യവാന്മാർ. കാര്യം സ്റ്റേജ് കിട്ടുന്നവർക്ക് മിക്കവർക്കും അവിടെ ചെന്നാൽ ഒന്നും കിട്ടത്തില്ല. കാര്യം ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ I am quite ഞാൻ I what I am saying many times I tell my people, my wife and my children that I fear that why God give me these kind of people who appreciate me. Because you know I sometimes fear I കർത്താവ് ഇനി അവിടെ ചെല്ലത്തില്ല, അതാണോ കാര്യം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടാതെ കിട്ടാത്ത രീതിയിൽ ആളുകൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ പേടിയാണ്. കാര്യം എപ്പോഴും ഒരു സൈലന്റ് മിനിസ്ട്രിയാണ് ഏറ്റവും നല്ലത്. അതിനാണ് വാസ്തവത്തിൽ റിവാർഡ് കിട്ടാൻ പോകുന്നത്. പ്രസംഗകർക്ക് ഇവിടെ തന്നെ പ്രതിഫലം കിട്ടിപ്പോയി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രസംഗകർക്ക് മിക്കവർക്കും എനിക്ക് ഞങ്ങൾക്ക് എനിക്ക് I don't think I will get reward in such a way in as many of എൻ്റെ മിഷണറീസിൻ്റെ കാര്യത്തിൽ ഞാൻ പലപ്പോഴും ആലോചിക്കും, അവർക്ക് കിട്ടുന്ന റിവാർഡൊന്നും എനിക്ക് കിട്ടത്തില്ല. കാര്യം അവരെ ആരെങ്കിലും അറിയുന്നുണ്ടോ? Nobody knows them. All of you know my name and even you appreciate me.
ഏഹ് എനിക്ക് പ്രൈസ് ലോഡ് തരാൻ ആൾക്കാരുണ്ട്, കൈമടക്ക് തരാൻ ആൾക്കാരുണ്ട്. ആ പാവം പിടിച്ച മിഷണറിമാരെ ഓർക്കുമ്പോൾ എനിക്കറിയാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്കൊന്നുമല്ല പ്രതിഫലം കിട്ടുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. പൂർണ്ണമായ ബോധ്യം. You know, God has asked me to do these things and I am doing it. But I know reward goes to the missionaries who work behind, work behind. And when you are filled with the Holy Spirit, if God asks you to do some very small thing, do that. അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല.